അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. സോ നമ്മുടെ ഭർത്താവിന്റെയും ഭാര്യമാരുടെയും ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും ഒക്കെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് വരികയാണ് അല്ലേ? അൽഹംദുലില്ലാ, ഒരുപാട് നല്ല ഫീഡ്ബാക്ക്സ് കിട്ടുന്നുണ്ട്. കുറേ ആളുകൾ ഇങ്ങനത്തെ മിസ്റ്റേക്സ് ഉണ്ട്, ഞങ്ങളത് തിരുത്താന്ന് പറയുന്നുണ്ട്. കുറേ ആളുകൾ തിരുത്താൻ വേണ്ടി ഞാൻ പറയാം, ഞങ്ങൾ ശ്രമിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫ് നല്ല രീതിയിലോട്ട് മിസ്റ്റേക്സ് ഉള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്ത് നല്ല രീതിയിലോട്ട് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്കും എനിക്കും സാധിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമുക്ക് പുതിയ വീഡിയോയിലോട്ട് വരാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാരോട് സ്നേഹമുള്ള ഭാര്യമാരുടെ 15 ലക്ഷണങ്ങളാണ്. ഈ 15 ലക്ഷണവും നിങ്ങളുടെ ഭാര്യമാർക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് നിങ്ങളോട് സ്നേഹമില്ല എന്നല്ല, വേറെ എന്തെങ്കിലും 15 ലക്ഷണങ്ങൾ ഉണ്ടാവും. അതൊന്ന് നിങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്യട്ടോ. നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന 10-15 ലക്ഷണങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ, എത്ര പൊങ്ങച്ചം പറയാത്ത സ്ത്രീകളാണെന്നുണ്ടെങ്കിലും സ്വന്തം ഭർത്താവിനോട് ഭയങ്കര സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ആരെങ്കിലും അവരുടെ ഭർത്താവിനെ പുകഴ്ത്തി പറയുകയാണെന്ന് വിചാരിച്ചു, അതായത് കുടുംബത്തിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉള്ള ഒരാൾ എൻ്റെ ഭർത്താവ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പുകഴ്ത്തി പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭാര്യനെ ഒന്ന് ശ്രദ്ധിക്കുക. അവർ സ്വാഭാവികമായിട്ടും അറിയാതെ തന്നെ എന്റെയൊക്കെ അങ്ങനെയാടി, അല്ലെങ്കിൽ എൻ്റെ അതിനേക്കാളും ബെറ്റർ ആണ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ കുറിച്ച് ഒരു പൊടിക്കൊന്ന് പൊങ്ങച്ചം പറയും. അല്ല നമ്മളറിയില്ല, തള്ളുകയെന്നറിയില്ല, ഇത്തിരി ഒരു പൊടിക്കൊന്ന് തള്ളി പറയും. ആ എൻ്റെ ഭർത്താവ് അങ്ങനെയാണ്, എന്നെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന ആളാണ്, ഭയങ്കര സ്നേഹമാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ കുറിച്ച് മറ്റൊരാളുടെ അടുത്ത് നല്ലത് പറയാ അല്ലെങ്കിൽ പൊങ്ങച്ചം പറയാ, വെറുതെ ഉള്ളത് ഇല്ലാത്തൊക്കെ ചേർത്തൊന്ന് അപ്രീഷിയേറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ കൂടുതലും അവർ സംസാരിക്കുന്ന സമയത്ത് എൻ്റെ ഇക്ക എൻ്റെ ഇക്ക അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ പേരെ വിളിക്കുന്ന വെച്ചാൽ ആളുടെ പേര് പേര് ഇങ്ങനെ കൂടെ കൂടെ വന്നോണ്ടിരിക്കുക. എന്തൊരു കാര്യം പറയുമ്പോഴും അതിലോട്ട് ഇയാളെ കൂടെ കണക്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു പ്രവണത. സെക്കൻഡ് പോയിന്റ് ആണ്, നിങ്ങളുടെ വീട്ടുകാർ നല്ല രീതിയിലൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ ഭാര്യയോട് പെരുമാറുന്നുണ്ടാവുക. പക്ഷെ നിങ്ങളുടെ സമാധാനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പറയുകയാണ്, എനിക്കറിയാം എൻ്റെ വീട്ടുകാർ നന്നായിട്ടൊന്നും നിന്നെ ടേക്ക് കെയർ ചെയ്യുന്നില്ല എന്നുള്ളത്, പക്ഷെ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ആണ് നിങ്ങളുടെ ഫാമിലിയെ കൂടെ സഹിക്കാൻ തയ്യാറാവുന്ന ആൾക്കാർ. ഇതിനർത്ഥം സഹിക്കാത്ത ആൾക്കാർക്കൊന്നും ഇഷ്ടമല്ല എന്നല്ല കേട്ടോ, അവർക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഭൂമി കുഴിച്ച് അതിൻ്റെ താഴെ ഇറങ്ങി നിന്ന് സഹിക്കുന്ന ചില ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ടാവും. ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണാലിറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും കേട്ടോ ആൾക്കാരുടെ പെരുമാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പേഴ്സണാലിറ്റി ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് മറ്റൊരു പേഴ്സണാലിറ്റി നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ അയാളുടെ ജീവിതത്തിൽ ചേഞ്ചസ് വരുത്താനായിട്ട് വരും ഇൻഷാല്ലാ. ഇതിനൊക്കെ ശേഷം നമ്മൾ ആളുകളുടെ ഒരു 9 ടൈപ്പ് ഓഫ് പേഴ്സണാലിറ്റി ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ്, നിങ്ങളുടെ ചുറ്റോടുള്ള ആൾക്കാർ ഏത് കാറ്റഗറിയിലാണ്, ഇനി ഈ പറയുന്ന നന്നല്ലാത്ത മോശം ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് എങ്ങനെ നല്ലതായിട്ട് വരാനായിട്ട് പറ്റും എന്നുള്ള കാര്യമൊക്കെ അത് പറയുമ്പോൾ മനസ്സിലാവും ഇൻഷാല്ലാ. ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യാം. ഇപ്പം നിലവിൽ എനിക്ക് മുണ്ടിനീരിൻ്റെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, എന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റിക്വസ്റ്റഡ് വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ ഇൻഷാല്ലാ. മൂന്നാമത്തെ പോയിന്റാണ് സ്വന്തം ഇഷ്ടങ്ങൾ ഭർത്താവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി മാറ്റി വയ്ക്കുക. അതായത് നിങ്ങളുടെ സമാധാനത്തിന് വേണ്ടി, നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി അവൾക്ക് അവളുടെ വീട്ടിൽ പോകാനായിരിക്കും ഇഷ്ടമുണ്ടാവുക, അല്ലെങ്കിൽ അവൾക്ക് ഒരു ടൈപ്പ് ഓഫ് ഡ്രസ്സ് ഇടുന്നതായിരിക്കും ഇഷ്ടമുണ്ടാവുക, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം നോക്കിയിട്ട് മറ്റൊരു ടൈപ്പ് ഓഫ് ഡ്രസ്സ് ഇടുന്ന, അതിനർത്ഥം ഇപ്പോഴും ഞാൻ പറയുന്നത് ഇതൊന്നും ചെയ്യാത്ത ആൾക്കാർക്ക് നിങ്ങളെ ഇഷ്ടമല്ല എന്നുള്ളതല്ല, അത് അവരുടെ ഐഡന്റിറ്റി വേറെ ആയിരിക്കും. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി കോംപ്രമൈസ്, സ്വന്തം ജീവിതത്തിൽ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാവുന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഡയറ്റ് നോക്കാനോ അല്ലെങ്കിൽ ശരീരം നോക്കാനോ ഒന്നും ഇഷ്ടമേ ഉണ്ടാവില്ല. പക്ഷെ ഭർത്താവിന് ഞാൻ മെലിഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം, ഭർത്താവിന് ഞാൻ തടിച്ചിരിക്കുന്നതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അയാളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് കോംപ്രമൈസ്, സ്വന്തം ലൈഫിൽ കോംപ്രമൈസ് ചെയ്യുക, ബന്ധങ്ങളിൽ കോംപ്രമൈസ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സ്ത്രീകൾക്ക് നിങ്ങളോട് ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ് അത് കൺസിസ്റ്റന്റ് ആയിട്ട് ഒരാൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സ്വന്തം ഐഡന്റിറ്റിയിലൊക്കെ ഒരാൾക്ക് ചേഞ്ചസ് വരുത്തണം എന്നുണ്ടെങ്കിൽ അത് അത്രമാത്രം ഇഷ്ടമുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രമേ വരുത്താൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഭാര്യമാർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്നാണ്. നാലാമത്തെ പോയിന്റ് ആണ് ഓരോ ചെറിയ കാര്യങ്ങൾക്കും നിങ്ങളുടെ അടുത്ത് അനുവാദം ചോദിക്കുക. ഞാൻ മുടി വെട്ടട്ടെ, ഞാൻ ആ ഡ്രസ്സ് എടുക്കട്ടെ, ഞാൻ ഇന്ന സ്ഥലത്തോട്ട് പോട്ടെ, ഞാൻ ഇന്ന ആളെ കാണട്ടെ, അങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കും നിങ്ങളുടെ അടുത്ത് അനുവാദം ചോദിക്കുന്ന ഒരു ശീലം നിങ്ങളുടെ ഭാര്യയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളോടുള്ള ഇഷ്ടക്കൂടുതലുകൊണ്ടാണ്. പലപ്പോഴും ഭർത്താക്കന്മാർ ഇത്തരത്തിലുള്ള അനുവാദം ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന കാര്യം, നീ എന്തിനാ ഇതൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, ഇതൊക്കെ നിനക്ക് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ എന്നുള്ള രീതിയിൽ ചില സ്ത്രീകൾക്ക് അനുവാദം ചോദിക്കുന്നത് ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ നിങ്ങളെ അറിയിക്കും. അതായത് ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നതിന് പകരം ഞാൻ മുടി വെട്ടിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ വെട്ടുന്നുണ്ട് കേട്ടോ, ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ, അങ്ങനെ നിങ്ങളെ അറിയിച്ചിട്ട് പോകുന്നതായിരിക്കും ഇഷ്ടം. ഇത്തരത്തിലുള്ള ആൾക്കാരും നിങ്ങളോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് മാത്രമാണ് ചെയ്യുക കേട്ടോ. യാതൊരു തരത്തിലും നിങ്ങളെ പരിഗണിക്കാതെ പോവാതെ നിങ്ങളെ പരിഗണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട് എന്നാണ്. അഞ്ചാമത്തെ പോയിന്റ് ആണ് ബെഡ്റൂമിൽ സഹകരിക്കുക എന്നുള്ളത്. അതായത് നിങ്ങൾ അവരുടെ അടുത്ത് സംതൃപ്തയാണോ, നിങ്ങൾക്ക് ഓക്കെ, ഫിസിക്കലി ആ ഒരു ഭാര്യ ഓക്കെ ആണോ, നിങ്ങളെ സംതൃപ്തിപ്പെടുത്താനായിട്ട് ഇനി എന്തെങ്കിലും ഭാര്യ ചെയ്യേണ്ടതുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭാര്യമാര് ഭർത്താക്കന്മാരോട് ചോദിക്കുന്നത് അവർക്ക് അവരോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ്. മാത്രമല്ല ഇതിന് പുറത്തൊരു ഇൻസെക്യൂരിറ്റി ഫീലും കൂടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണോ ഇഷ്ടമാണോ എന്ന് കൂടെ കൂടെ ഭാര്യ ചോദിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് നിങ്ങളുടെ അടുത്ത് അത്രമാത്രം ഇഷ്ടമുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇപ്പം ഇഷ്ടമല്ലേ, പഴയ പോലെ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് സ്നേഹമില്ലാത്ത പോലെ തോന്നുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവരത്രമാത്രം കൺസേൺഡ് ആണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടക്കൂടുതലാണ് അവരവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അത് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ആറാമത്തെ പോയിന്റ് ആണ് നിങ്ങൾ എങ്ങോട്ടേക്കെങ്കിലും പോകുന്ന സമയത്ത് നിങ്ങളുടെ പുറകെ വരിക. മേ ബി ഹഗ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു കിസ് തന്നിട്ടോ അല്ലെങ്കിൽ ബൈ പറഞ്ഞിട്ടോ ഏത് രീതിയിലാണോ സലാം പറഞ്ഞിട്ടോ ഏത് രീതിയിലാണോ നിങ്ങളെ പ്ലസന്റ് ആക്കിയിട്ട് പറഞ്ഞയക്കാൻ പറ്റുന്നത് അത്തരത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ പറഞ്ഞയക്കുന്ന ഭാര്യയാണ് നിങ്ങളുടേതെന്നുണ്ടെങ്കിൽ ഭാര്യമാർക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്നാണ്. ഇനി ഭാര്യമാർ അങ്ങനെ ചെയ്യുന്ന ഒരു ശീലമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് തുടരാവുന്നതാണ് കേട്ടോ, സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഭർത്താവ് പോകുന്ന സമയത്ത് നല്ല രീതിയിൽ പറഞ്ഞയക്കുക, തിരിച്ചു വരുന്ന സമയത്തും അതേപോലെ പ്ലസന്റ് ആയിട്ട് ആളെ റിസീവ് ചെയ്യാൻ നിൽക്കുക. മക്കളെ കൊണ്ട് പറഞ്ഞ ഡോർ തുറന്ന് കൊടുപ്പിക്കാതെ അല്ലെങ്കിൽ മക്കളെ എന്തെങ്കിലും ഭർത്താവിന് വേണ്ടതൊക്കെ മക്കൾ ചെയ്ത് കൊടുക്കട്ടെ എന്നുള്ള ഒരു രീതി മാറ്റി വെച്ചിട്ട് നിങ്ങൾ ഭയങ്കര തിരക്കാണെങ്കിൽ അത് ഭർത്താവിന് മനസ്സിലാവും. പക്ഷെ എന്നാൽ പോലും എന്നിരുന്നാൽ പോലും ഇടയ്ക്കെങ്കിലും ആളുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധ ചെലുത്താനായിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണെന്നാണ്. ഏഴാമത്തെ പോയിന്റ് ആണ്, നിങ്ങളെ കാണുന്ന സമയത്ത് നിങ്ങളുടെ ഭർത്താവിൽ ഒരു സന്തോഷം ഉണ്ടാവുക. ചുമ്മാ ചോദിച്ചു നോക്കിട്ടോ, നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ടോ എന്നുള്ളത്. അതായത് അവരുടെ ഒരു കംഫർട്ട് സ്പേസ് നിങ്ങളായിട്ട് ഗ്രാജുവലി നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു സ്നേഹം അവർക്ക് കൺവേ ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ കാണുമ്പോൾ തന്നെ അവർക്കൊരു സന്തോഷവും സമാധാനവും ഒക്കെ തോന്നും. ഈ ഒരു തോന്നൽ, ആ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്കത് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹം അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. എട്ടാമത്തെ പോയിന്റ് ആണ് ഭർത്താവിന്റെ വളർച്ചയിൽ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളത്. ആൾ എന്തെങ്കിലും ചെറിയൊരു അച്ചീവ്മെന്റ് കൊണ്ട് വന്നാൽ പോലും മാഷാ അല്ലാ സൂപ്പർ ആയിട്ടുണ്ട്, നിങ്ങളെ കൊണ്ട് അതിന് പറ്റും എന്നുള്ള രീതിയിലൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആളുടെ വളർച്ചയിൽ കൂടുതൽ കൂടുതൽ ആളെ ഉയരത്തിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഹാബിറ്റ് സ്ത്രീകൾക്ക് ഉണ്ടാവുക എന്നുള്ളത്. പലപ്പോഴും സ്ത്രീകൾ അവരുടെ അച്ചീവ്മെന്റ്സിനെ വലിയ തോതിലൊന്നും കാണാത്ത രീതിയിൽ, അതായത് ബിസിനസ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഭർത്താവിന്റെ മാത്രം ഡ്യൂട്ടിയാണ്, ഇതിലൊന്നും എനിക്കൊരു പങ്കുമില്ലാത്ത രീതിയിൽ മിണ്ടാതെ പോകാറുണ്ട്. അങ്ങനെ ചെയ്യുന്നതിന് പകരം അവരുടെ അച്ചീവ്മെന്റ്സ് നിങ്ങളുടെ അച്ചീവ്മെന്റ് ആയിട്ട് കണ്ടിട്ട്, പൈസ മാത്രം മതി എന്നുള്ളൊരു രീതി മാറ്റി വെച്ചിട്ട് അവരുടെ അച്ചീവ്മെന്റ് നിങ്ങളുടെ അച്ചീവ്മെന്റും കൂടെ ആയിട്ട് കണ്ടിട്ട് നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുകയും അപ്രീഷിയേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ അവരുടെ നിങ്ങളുടെ ഇഷ്ടം കൺവേ ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ. സോ നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ ഭാര്യ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോട് ഭയങ്കര ഇഷ്ടമുണ്ടെന്നാണ് അർത്ഥം. ഒൻപതാമത്തെ പോയിന്റ് ആണ് തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ താല്പര്യപ്പെടുക എന്നുള്ളത്. ഭർത്താവ് വരുന്നത് വരെയും അടുക്കളയിലും പുറത്തുള്ള ജോലികളും ബാക്കി തിരക്കുകളും ഒക്കെ ആയിട്ട് ഓടുന്ന ഭാര്യമാർ പലപ്പോഴും ഭർത്താവിനോട് സ്നേഹക്കൂടുതലുള്ള ഭാര്യമാർ ചെയ്യുന്ന ഒരു കാര്യമാണ് എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് ഭർത്താവിൻ്റെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ഇരിക്കുക എന്നുള്ളത്. അപ്പം ഭാര്യയ്ക്ക് അത്രമാത്രം നിങ്ങളോടുള്ള ഇഷ്ടം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ പണികളൊക്കെ അവരുടെ ജോലികളൊക്കെ കളഞ്ഞിട്ട് നിങ്ങളുടെ കൂടെ ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാവുള്ളൂ. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക കേട്ടോ. കാരണം വീടും പരിസരവും ബാത്റൂമും എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. പക്ഷെ അതിനകത്ത് താമസിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ സന്തോഷമില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരുന്നാലും സ്നേഹം ഇല്ലെങ്കിൽ പിന്നെ അവിടെ സമാധാനം സന്തോഷം ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കുന്നതിനേക്കാൾ ഇമ്പോർട്ടന്റ് നിങ്ങളുടെ ബന്ധങ്ങൾക്കാണ്. അപ്പൊ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും ബന്ധങ്ങൾക്ക് കൊടുക്കാനായിട്ട് തയ്യാറാവുക കേട്ടോ. അപ്പൊ അങ്ങനെ നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ വാല്യൂ ചെയ്ത് നിങ്ങളുടെ കൂടെ ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തന്നെ വലിയൊരു സൈനാണ് കേട്ടോ, that she loves you എന്നുള്ളത്. പത്താമത്തെ പോയിന്റ് ആണ്, മോസ്റ്റ് വാല്യുബിൾ പോയിന്റ് ആണ്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഭാര്യ കൺസിസ്റ്റന്റ് ആയിട്ട് ദുആ ചെയ്യാന്നുള്ളത്. ഭാര്യമാര് ശ്രദ്ധിക്കുക, നിങ്ങൾ നമസ്കാര ശേഷം നിങ്ങളുടെ ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ആലോചിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ശീലം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അവരോടുള്ള സ്നേഹം വരും എന്നുള്ളത് സത്യമാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഇണകൾ പരസ്പരം ദുആയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അങ്ങനെ നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അവർക്ക് നിങ്ങളോട് യഥാർത്ഥത്തിൽ ഒരു ഇഷ്ടമുണ്ട് എന്നുള്ളത്. കാരണം ദൈവത്തോട് അല്ലെങ്കിൽ അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ്, പടച്ചോനെ ഇവരെ എനിക്ക് ആഖിറത്തിലും തരണേ, അല്ലെങ്കിൽ സ്വർഗത്തിലും ഞങ്ങളെ ഒരുമിപ്പിക്കണേ എന്നൊക്കെ രീതിയിൽ ദുആകൾ നമ്മളെപ്പോഴും ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് കേട്ടോ. 11-ാമത്തെ ആണ് ഇബാദത്തുകളിൽ സഹകരിക്കുക അല്ലെങ്കിൽ സഹായിക്കുക എന്നുള്ളത്. തഹജ്ജുദിന്റെ മഹത്വമൊക്കെ നമ്മൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഭാര്യയും ഭർത്താവും ഒരുമിച്ച് തഹജ്ജുദ് നിസ്കരിക്കുമ്പോഴൊക്കെ കിട്ടുന്ന ഒരു പോസിറ്റീവ് വൈബ്സ് എന്നുള്ളത്. നിങ്ങൾ ഒരു വക്തം നിസ്കരിക്കാതിരിക്കുന്ന സമയത്ത് ഭാര്യ പിണങ്ങുന്ന, അല്ലെങ്കിൽ അവരോട് നിസ്കരിക്കാൻ വേണ്ടി ഫോഴ്സ് ചെയ്യുന്ന, കറക്റ്റായിട്ട് ഉച്ചയാകുമ്പോഴേക്കും വിളിച്ച് ഓർമ്മിപ്പിക്കുന്ന, ഉച്ചയായില്ലേ, പള്ളിയിൽ പോകുന്നില്ലേ, നിസ്കരിക്കുന്നില്ലേ, ഭക്ഷണം കഴിച്ചോ എന്ന് വിളിച്ച് ഓർമ്മിപ്പിക്കുന്ന ഭാര്യമാരുണ്ടാവില്ലേ? പക്ഷെ നിങ്ങൾ നിസ്കരിച്ചോ എന്ന് വിളിച്ച് ഓർമ്മിപ്പിക്കുന്ന ഒരു ഭാര്യ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് കേട്ടോ. 12-ാമത്തെ പോയിന്റാണ് നിങ്ങളുടെ ഹെൽത്തിന്റെ കാര്യത്തിൽ ഭാര്യ ഭയങ്കര കോൺഷ്യസ് ആയിരിക്കും എന്നുള്ളത്. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വെള്ളം തരിക, അല്ലെങ്കിൽ വെള്ളം മുന്തിരി വെള്ളം ഇട്ട് വയ്ക്കുക, നിങ്ങളുടെ ഹെൽത്ത് ബെറ്റർ ആക്കാൻ വേണ്ടി എന്തെങ്കിലും ഫുഡ് നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഹെൽത്തിന്റെ കാര്യത്തിൽ ഭാര്യ കോൺഷ്യസ് ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം. അതേപോലെ തന്നെ നിങ്ങളുടെ ബ്യൂട്ടിയുടെ കാര്യത്തിലോട്ടോ, നിങ്ങൾ ചിലപ്പോൾ പലരും പറയും അവൾക്ക് എൻ്റെ സൗന്ദര്യം പറ്റാത്തതുകൊണ്ട് എന്നെ കൂടുതൽ അങ്ങനെ ആക്കുക ഇങ്ങനെ ആക്കുക, അങ്ങനെ ഹെയർ സ്റ്റൈൽ ഇങ്ങനെ ഹെയർ സ്റ്റൈൽ എന്നൊക്കെ പറയുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെയല്ല, അങ്ങനെ സ്ത്രീകൾ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇഷ്ടമുള്ള ഭർത്താക്കന്മാരോട് മാത്രമേ സ്ത്രീകൾ അവരുടെ ശരീരം ഇന്ന അവർ സ്ത്രീകൾ ആഗ്രഹിക്കുന്ന പോലെ ആക്കിയെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന എത്ര ഹെൽത്തി ആയിട്ടിരിക്കുക, നിങ്ങൾ പുറത്ത് പോകുന്നതല്ലേ, ഇത്ര വെള്ളം കുടിക്കുക, ഇളനീര് കുടിക്കുക എന്നൊക്കെ ഭാര്യമാർ പറയുള്ളൂ. സോ അത് നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക കേട്ടോ. 13-ാമത്തെ കാര്യമാണ് നന്ദിയുള്ളവളായിരിക്കുക എന്നുള്ളത്. പലപ്പോഴും സ്ത്രീകളിൽ വളരെ കുറവായിട്ട് കാണുന്നു എന്ന് ഭർത്താക്കന്മാർ കൗൺസിലിങ്ങിലൊക്കെ പരാതി പറയുന്ന ഒരു കാര്യമാണ്, എന്ത് ചെയ്തു കൊടുത്താലും അവൾക്ക് നന്ദിയില്ല എന്നുള്ളത്. പക്ഷെ നിങ്ങളുടെ കൺമുന്നിലോ അല്ലാതെയോ നിങ്ങളെക്കുറിച്ച് നല്ലത് നിങ്ങളുടെ ഭാര്യ പറയുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എന്നോ ചെയ്തൊരു കാര്യത്തിൽ അവർ ഈ നന്ദി കാണിക്കുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങളോട് അത്രമാത്രം സ്നേഹം ഉണ്ടെങ്കിലാണ് അവർക്ക് ആ നന്ദിയുള്ളവരായിട്ട് ഇരിക്കാനായിട്ടും കൂടെ ശ്രമിക്കുള്ളൂ. കാരണം നിങ്ങളുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടാണ്, നിങ്ങളുടെ പണത്തെയാണ് സ്നേഹിക്കുന്നത്, നിങ്ങളുടെ ഫാമിലിയാണ് സ്നേഹിക്കുന്നതെന്നുണ്ടെങ്കിലൊന്നും നിങ്ങൾ ചെയ്ത് കൊടുത്ത കാര്യങ്ങളിൽ അവർ നന്ദിയുള്ളവരായിട്ട് ഇരിക്കില്ല. നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള ഒരു എളുപ്പവഴി കാണിച്ചു തരാം. അവർക്കൊരു വയ്യായ്ക ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വയ്യായ്കയുടെ സമയത്ത് അവരെ കൂടെ നിങ്ങൾ വേണമെന്ന് അവർ വാശി പിടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ അവരുടെ കംഫർട്ട് സ്പേസ് ആണ്. അവർ നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഓരോ കുഞ്ഞു കാര്യങ്ങളും അവർ വാല്യൂ ചെയ്യുന്നുണ്ടെന്നാണ്. എല്ലാ സ്ത്രീകളും ഇത് വാഗൊണ്ട് പറഞ്ഞോളണമെന്നില്ല, പലപ്പോഴും നിങ്ങൾക്കത് പെരുമാറ്റത്തിലൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റണം. 14-ാമത്തെ പോയിന്റാണ് വരവറിഞ്ഞ് ചെലവഴിക്കുന്നവരായിരിക്കും. ഭർത്താവിന്റെ വരുമാനം ഇത്രയാണെന്ന് അറിഞ്ഞുകൊണ്ട് ചെലവഴിക്കാൻ താല്പര്യപ്പെടുന്നവളായിരിക്കും. അതല്ലെങ്കിൽ ഭർത്താവിന്റെ വരുമാനം കുറവാണെങ്കിൽ ആളുടെ നെക്സ്റ്റ് ലെവലിലോട്ട് പോകാൻ വേണ്ടി സ്വന്തമായിട്ടും കൂടെ എഫേർട്ട് എടുക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നവരായിരിക്കും. കൂടുതൽ കൂടുതൽ ഭർത്താവിനെ പ്രഷറിൽ കൊണ്ട് നിർത്താതെ it's okay, നിങ്ങളുടെ സിറ്റുവേഷൻസ് എനിക്കറിയാലോ, ഞാനും കൂടെ നിങ്ങളുടെ കൂടാം, അല്ലെങ്കിൽ നമുക്കും കൂടെ ഇങ്ങനെ ചെലവ് ചുരുക്കാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുന്നൊരു ഭാര്യയായിരിക്കും. അതങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് കേട്ടോ. മറ്റുള്ള ആളുകളുടെ മുന്നിൽ പൊങ്ങച്ചം കാണിക്കുകയും അല്ലെങ്കിൽ കുറെ വലിയ ആൾക്കാരെ പോലെ കാണിച്ചു കൂട്ടുകയൊക്കെ ചെയ്യാനുള്ള ആഗ്രഹം എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ നല്ല ഡ്രസ്സ് ഇടണം, നല്ല ചെരുപ്പിടണം, അങ്ങനത്തെ കുറെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി തന്നിട്ട് നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് മനസ്സിലാക്കിക്കൊണ്ടാണ് നിങ്ങളുടെ ഭാര്യ ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്ന്. 15-ാമത്തെ പോയിന്റ് ആണ് എത്ര പ്രായമായ ഒരു സ്ത്രീയും സ്വന്തം ഭർത്താവിന് വേണ്ടിയിട്ട് അവളുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും വൃത്തി ശുദ്ധിയും കാത്തു സൂക്ഷിക്കുന്നവളായിരിക്കുക എന്നുള്ളത്.
അതായത് 40 വയസ്സിന് മേലെ 50 വയസ്സിന് മേലെയൊക്കെ ഭർത്താവുള്ള സ്ത്രീകൾ ഈ ഒരുങ്ങാനോ അല്ലെങ്കിൽ സ്വന്തം ശരീരത്തെ പാമ്പർ ചെയ്യാനൊന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാരായിരിക്കും. കുറേ ആൾക്കാരെങ്കിലും അങ്ങനെ ആയിരിക്കും. പക്ഷെ ഏജ് ഒരു നമ്പറാണെന്ന് മാത്രം മനസ്സിലാക്കി എൻ്റെ ഭർത്താവ് എപ്പോഴും എൻ്റെ ശരീരം കാണാൻ ആഗ്രഹിക്കുന്ന ആളാണെന്ന് തിരിച്ചറിഞ്ഞ് അയാൾക്ക് വേണ്ടി ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ശുദ്ധി നമ്മൾ കീപ്പ് ചെയ്ത് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഭാര്യമാർക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്നാണ്. പലപ്പോഴും ഭർത്താക്കന്മാർ പറയും, നീ എന്തിനാണ് ഈ ഫേസ് പാക്ക് ഇടുന്നത്, നീ എന്തിനാണ് ക്രീം ചൂസ് ചെയ്യുന്നതെന്നൊക്കെ ഭാര്യമാരോട് ചില ആൾക്കാരെങ്കിലും ചോദിക്കാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് പുറത്തൊന്നും പോവാത്തൊരു ഭാര്യ അവളുടെ സ്കിൻ കെയറും ബോഡി കെയറൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇത് ചെയ്യുന്നതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. അവർ ഉദ്ദേശിക്കുന്നത് നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യിക്കുക, നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത് ഹാപ്പി ആയിട്ട് ഇരിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവർ അവരുടെ ബോഡി പാമ്പർ ചെയ്യുന്നതും സ്കിൻ കെയർ ചെയ്യുന്നതൊക്കെ. ഇത് സെൽഫ് ലവിൻ്റെ ഒരു ഭാഗം കൂടെ ആയിട്ട് കൊണ്ടുനടക്കുന്ന സ്ത്രീകളുണ്ടാവും. അപ്പോൾ അതൊരു റുട്ടീനാക്കി സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ അത് അവർ അവരുടെ രീതിയിൽ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഏജ്ഡ് ആയിട്ട് നീ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഒന്നും ആരും ആരോടും ചോദിക്കേണ്ടതില്ല. അവരുടെ ശരീരമാണ്, അത് അവരാരെയാണോ ഏറ്റവും ഭംഗിയായിട്ട് കാണിക്കേണ്ടത് അവർക്ക് വേണ്ടിയിട്ട് അവർ ഒരുങ്ങുന്നതാണ്. അപ്പോൾ അത് തിരിച്ചറിയുക. അപ്പോൾ ഈ ഒരു 15 പോയിന്റ് സ്ത്രീകളിലുണ്ടോ നിങ്ങളിലുണ്ടോ എന്ന് നിങ്ങൾ സ്ത്രീകൾ നോക്കുക, നിങ്ങളുടെ ഭാര്യമാരിലുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിലോട്ട് ഇംപ്ലിമെന്റ് ചെയ്യുക. ഇനി ഈ 15 പോയിന്റിന് പുറമെ നിങ്ങളുടെ ഭാര്യമാരിൽ അല്ലെങ്കിൽ നിങ്ങളിലുള്ള കുറച്ച് നല്ല പോയിന്റ്സ് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം കേട്ടോ. അത് വേണമെങ്കിൽ മറ്റുള്ള ആൾക്കാർ വായിക്കുന്ന സമയത്ത് അവർക്ക് ഹെൽപ്പായിരിക്കും. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.